തിരിച്ചടച്ചില്ലെങ്കിൽ ആര് തിരിച്ചടയ്ക്കും എന്നുള്ള പ്രശ്നമല്ലേ? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ തിരിച്ചടച്ചില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണങ്ങളുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഈടാക്കേണ്ടി വരും. അപ്പം ചുരുക്കം പറഞ്ഞാൽ ലൈഫ് മിഷൻ പദ്ധതി മുഖേന ഈ വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം ഒരു വലിയ കടക്കെണിയിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണോ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം വരുന്നത്?
യഥാർത്ഥ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് ഉത്തരവാദിത്വം. പക്ഷേ ക്രെഡിറ്റ് പോകുന്നത് സംസ്ഥാന സർക്കാരിനും ബി ജെ പിക്കാർ പറയുന്നത് കേന്ദ്ര സർക്കാരിനുമാണ്.
കേന്ദ്ര സർക്കാർ.
അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ബി ജെ പിക്കും എൽ എൽ ഡി എഫിനും ക്രെഡിറ്റ് അവകാശപ്പെടാമെങ്കിൽ അതിനേക്കാൾ കോൺഗ്രസിനും അവകാശപ്പെടാം. കാരണം കേരളത്തിലെ മുപ്പത്തഞ്ച് ശതമാനത്തിലധികം കഴിഞ്ഞ ഒമ്പത് വർഷമായി ആരുടെ കയ്യിലാണ്? യു ഡി എഫിൻ്റെ കയ്യിലാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭീമമായ പണം കൊടുക്കുന്ന, അവരുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കുന്ന ഇതിന് എങ്ങനെ എൽ ഡി എഫിൻ്റെ നേട്ടമാവും ബി ജെ പിയുടെ നേട്ടമാവും എന്നുള്ളതാണ് എൻ്റെ പ്രഥമമായ ചോദ്യം. പക്ഷേ ലൈഫ് മിഷൻ പോലെ തന്നെ മറ്റു മിഷനുകളുണ്ട്. ഹരിത കേരളം, ഹരിത കേരളം പദ്ധതിയും പ്രധാനമായിട്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.